ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെ എന്റെ ആങ്ങളുടെ മോളെ കല്യാണമാണ്. അതിന്റെ തലേ ദിവസം ഞങ്ങൾ പോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് ശനിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച രാത്രിക്ക് ഞങ്ങൾ കല്യാണ വീട്ടിൽ പോവുകയാണ്. ഞാനുണ്ട്, നാത്തൂനുണ്ട്, അനിയത്തിയുണ്ട്, ഞങ്ങളെ കുട്ടികളുണ്ട്, അനിയത്തിയുടെ കുട്ടികളുണ്ട്. അങ്ങനെ രാത്രി ഞങ്ങൾ പോവുകയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അങ്ങനെ രാത്രി ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി പോവുകയാണ്. വോയിസ് മെസ്സേജ് എന്താ കൊടുക്കണമെന്നറിയോ? മറ്റേത് ഇട്ടപ്പോൾ ഇതാ കല്യാണ വീട്ടിലേക്ക് നല്ല മഴയാണ്. എന്ത് മഴയായിരുന്നറിയോ? അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറുണ്ണാൻ നിൽക്കുന്നു. ചിക്കൻ കറി, അച്ചാറുണ്ട്, ഉള്ളിയുണ്ട്. ഇതാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചോറൊക്കെ. ഇതാ എന്തൊരു മഴയെന്നറിയും. എല്ലാവരും ഉണ്ട് അവിടെ, എല്ലാവരും വന്നിരുന്നു. ഇതാ കല്യാണത്തിന്റെ തലേദിവസം നല്ല തന്നെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുതിനൊന്നും എടുക്കാൻ പറ്റില്ല, എന്താ നല്ല മഴയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും പറ്റിയിരുന്നില്ല. ഇതാ ആയിരിക്കണം പുതിയ. അതാ അപ്പത്തിന് എന്താണെന്നറിയോ, ലൈറ്റ് ഓഫാക്കി. നല്ല മഴ പെയ്തോണ്ട് ലൈറ്റ് ഓഫാക്കി. അങ്ങനെ ഞങ്ങൾ എന്താ ഇന്ന് ശനിയാഴ്ച ഞങ്ങൾ ഡ്രസ്സ് അടിക്കാൻ കൊടുത്തിരുന്നു, അത് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ പൂച്ചേന്റെ ഒപ്പം പൂച്ചയുടെ വിചാരം എന്താ, ഞങ്ങൾ വേസ്റ്റ് കൊണ്ടിടാൻ പോകുക വെച്ചിട്ട് അതിലെന്തെങ്കിലും ഉണ്ടാവുമല്ലോ, മീനിന്റെ മുള്ളോ എന്തെങ്കിലും. അപ്പോൾ അണ്ടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നാലെ പോരാൻ നിൽക്കുകയാണ്. അങ്ങനെ ഡ്രസ്സ് അതാണ് ഞങ്ങളുടെ നാടാണ്. അപ്പുറം അപ്പുറം നല്ല പൊന്തിയും കാടൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ മറ്റേ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയാണല്ലേ? പൂച്ച പിന്നാലെ പോരുകയാണ്. പൂച്ചയുടെ വിചാരം ഞാൻ ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നില്ല. അത് ഞങ്ങളെ മോളാണ്. എന്നിട്ട് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? മഴയൊക്കെ നല്ല ഉണ്ടോ? ഇന്നലെ മുതൽ മഴ പെയ്തല്ലോ, എപ്പോഴും തോർന്നിട്ടില്ല. കല്യാണമൊക്കെ ഇതാ ഞങ്ങളെ നാട്. പൂച്ച പോയി. ഇതാ ഞങ്ങളത് ഞങ്ങളെ മദ്രസ പറമ്പാണ്, മദ്രസ തോട്. അങ്ങനെ ഡ്രസ്സ് വാങ്ങാൻ പോവുകയാണ്. ഡ്രസ്സ് കുറേ ദിവസമായി അടിച്ചാൻ കൊടുത്തിട്ട്, പിന്നെ ഇന്നലെയാണ് അതിക്ക് വാങ്ങാൻ പോയത്. ഇന്നലെയല്ല, ഇന്ന് രാവിലെ, ശനിയാഴ്ച രാവിലെയാണ് കൊണ്ടുവരാൻ പോയത്. അങ്ങനെയല്ല ഞങ്ങളെ നാടൊക്കെ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് മദ്രസ തോട്. അങ്ങനെയൊക്കെ മഴ പെയ്തിട്ട് നിറച്ച് വെള്ളമാണ്. ഇതാ ഡബ്ബറും കാടാണ്. ഇത് വേസ്റ്റിൽ കൊണ്ടുവരുന്ന ഇത് കൂട്.
പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? ഇതാ ഈ പറമ്പൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ മാക്കുമായിരുന്നു. ഇപ്പം എങ്ങോട്ടും പോലെ എങ്ങോട്ടും പോലില്ല. അങ്ങനെ ഇതാ ആദ്യമൊക്കെ ഇപ്പോൾ എന്താ പറയുക, ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ, ആരാനെ മുതൽ കട്ടെടുക്കാൻ പറ്റില്ല എന്നാ അറിയില്ലല്ലോ. ഇപ്പോഴെല്ലാം ബുദ്ധിയൊക്കെ വെച്ച് ഇപ്പം അങ്ങനെ ആരോടും ചോദിച്ചാൽ ഒന്നും ഞാൻ എടുക്കില്ല. മാങ്ങയിലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഞാൻ എടുക്കില്ല. ഇവർക്കൊക്കെ ഞങ്ങൾ മാങ്ങ എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ ഇവിടെയൊക്കെ എന്താ അറിയോ, എന്താ അറിയുക, എന്താ പറയുക, എന്താ ഇഡ്ഡലി പട്ടിലി, ഇഡ്ഡലി പട്ടിലല്ലേ? ആ ഇഡ്ഡലി പട്ടിലല്ലേ. ഞങ്ങൾ അതൊക്കെ വറകിന് പോയിന്നേ, ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ വറകിന് വന്നിരുന്നു ആദ്യം. അതാ എന്താ ഇത് ഒരു പണിക്കന്മാർ അറിയാം, അതിന്റെ വീടാണ്. നിങ്ങൾ ഇത് എന്തൊക്കെ എന്താ ഞങ്ങളുടെ നാട് ഇങ്ങനെ കാണിച്ചു തരും. അങ്ങനെ ഇതാ ഇന്ന് കല്യാണത്തിന് പോകാൻ ഞങ്ങൾ മാറ്റി ഡ്രസ്സൊക്കെ കൊണ്ട് ഞങ്ങൾ മാറ്റി. കുട്ടികൾ മുന്നേ അതാ റോട്ടിൽ പോയിക്കാണ്, വണ്ടിക്ക് കാത്തിക്കാണ്. വണ്ടിക്ക് വേണ്ടേ വണ്ടി, വണ്ടി പറഞ്ഞേക്കാനിട്ട് ഇതുവരെ വണ്ടി വന്നിട്ടുണ്ടാറില്ല. അതാ അനിയത്തിന്റെ നാത്തൂന്, അനിയത്തി ഫോട്ടോ എടുക്കാൻ അയക്കണില്ല കുട്ടി. അപ്പം അതിന് ഓള് ചീത്ത പറയുന്നു കുട്ടി. അവള് പറയണ് എന്താ ഓന്റെ മൂത്തന്റെ പേര് ഹാദി സുലഹ എന്നാണ്. ഓന്റെ എന്താ ഫോട്ടോ സ്റ്റാറ്റസ് ഇടും, അന്നിടൂലാറിട്ട്. അപ്പോൾ ഓന് ഫോട്ടോ എടുക്കാൻ അയക്കാണ്. അല്ലാതെ ഓൻ കാര്യം തന്നെ ഓളൊന്ന് അടിക്കും ചെയ്തിക്കണ്. എന്താ എന്റെ വീട്, എന്റെ വീടിന്റെ മുന്നാണ്. അപ്പത്തെ മഴ പെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. ഓന് ദേഷ്യപ്പെട്ട് നിൽക്കലൊക്കെയാണ് ഓന്റെ ഉമ്മയുടെ മുന്നിൽ. ഇതാ അത് അനിയത്തിയാണ്. അനിയത്തി ഇനി ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ എല്ലാവരും പാടെ കൂട്ടി ഫോട്ടോ ഒക്കെ എടുത്തേക്കണ്. എന്താ ഓള് എന്താ ബസ് ചെയ്ത് കാട്ടണെന്ന് വെച്ചാൽ. അങ്ങനെ ഞങ്ങൾ കുറേ അപ്പത്തെ മഴ പെയ്ത് ചോർന്നിട്ട് ഞങ്ങൾ ഇതിഞ്ഞ് റോട്ടിൽ വന്നു. എന്താ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്ന് ആങ്ങളെ തുണക്കാരന്റെ വണ്ടി കേട്ടോ. അങ്ങനെ വണ്ടിയിൽ ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. ഇതാ അപ്പുറത്തെ ഡോർ തുറന്നു. എല്ലാവരും പോയിരുന്നു, ഞങ്ങൾ ഒരുങ്ങൂല. എല്ലാവരും പോയിട്ട് ഞങ്ങൾ ഒരുക്കി. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി. ഞങ്ങൾ ഇതാ ഞങ്ങളുടെ നാടാണ്, എല്ലാവരും കണ്ടോളി. കാണാത്തോല് കണ്ടോട്ടില്ലേ ഞങ്ങൾ നാട് വീട് കണ്ടു. നല്ല മഴയില്ലായിരുന്നു രാവിലെ മുതൽ, ഒരു സ്വസ്ഥത ഉണ്ടായിട്ടില്ല. ഇതാണ് ഞങ്ങൾ നാട്. എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ എല്ലാവരും കല്യാണത്തിന് പോയി നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാ. ഇനി കുറച്ചുള്ള അന്ന് വീഡിയോസ്, ഇനി ബാക്കിയുള്ള കല്യാണത്തിന്റെ പെണ്ണിന്റെയും ചെക്കന്റെ ഒക്കെ വീഡിയോസ് ഇനി നാളെ ഇടുന്നുണ്ട്. ഇതാ ഞങ്ങളെ നാടാണ് ഇതൊക്കെ.
ഓരോന്ന് എവിടേക്കാ എത്തിക്കുന്നറിയില്ല. ഇത് കുന്നപ്പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ചിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിന്റെ പേരറിയില്ല. അങ്ങനെ കുന്നപ്പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണം ഉണ്ടായിരുന്നു. എല്ലാവരും കല്യാണത്തിന് പോയിരുന്നു. കല്യാണത്തിന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല കോഴി ബിരിയാണി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ഉള്ളിക്കൂട്ടാൻ ഉണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ ഓഡിറ്റോറിയത്തേക്ക് എത്താറായിക്കണ് കേട്ടാ. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം കഴിക്കാണ്. ഓഡിറ്റോറിയം എടുക്കാൻ കിട്ടിയില്ല, അത് മഴേന്റെ ആയിരുന്നു. ഇതാ അനിയത്തി ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാണ്. എന്നാലേ കോഴി ബിരിയാണി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ഉള്ളിക്കൂട്ടാൻ ഉണ്ടായിരുന്നു, കച്ചമ്പറ്. ചിലർ കച്ചമ്പറ് പറയും. എന്താ അനിയത്തിക്ക് ഭക്ഷണം കഴിക്കാണ്. എന്താ കഴിഞ്ഞിട്ട് എന്താ ആണുങ്ങൾ ചോറ് കഴിക്കണതാണ്. ആണ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ആണുങ്ങൾ ചോറ് കഴിക്കണതാണ്. പക്ഷെ വിട്ടിട്ടാ നിൽക്കണത് എന്താണെന്നറിയോ? അധികം ചിലപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ അയച്ചില്ലെങ്കിൽ അയച്ചില്ലേ ഇതാ നാത്തൂനത്. അങ്ങനെ ഇതാ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചോറൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഹാളിൽ വന്നിരിക്കുകയാണ്. ഹാളിലാ ചെക്കൻ വന്ന് എന്താ കറുത്ത കോട്ടിട്ട ചെക്കന്, അവന്റെ ഫ്രണ്ട്സുകളൊക്കെ കരുതുന്നു, എനിക്കറിയില്ല. ഏതാ കണ്ടില്ലേ, ഞാൻ ബൊക്ക കൊടുക്കാൻ നിൽക്കണ ഞങ്ങളെ കുട്ടികളാണ് ബൊക്ക കൊടുക്കാൻ നിൽക്കണത്. ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും ബൊക്ക. കണ്ടോളി, ഇത് ചെക്കനെ കണ്ടോളി. ആ കറുത്ത കോട്ടിട്ടാണ് ചെക്കന്. ഇതാ ബൊക്ക കൊടുത്ത്. ഞങ്ങളെ കുട്ടികൾ കയ്യെടുത്ത്. എന്താ കഴിഞ്ഞിട്ട് ഇതാ ഓല് തന്നെ ഓഡിറ്റോറിയത്തേക്ക് വന്ന് ചെക്കനെന്താ ശരിക്കാണല്ലേ, ചെക്കനെന്താ ആണുങ്ങളല്ലേ, എടുത്ത് പോയെടുക്കാൻ മോശമല്ലേ. അങ്ങനെ കുറച്ച് വിട്ടെടുത്തിട്ട് ഇനി അടുത്ത വീഡിയോ കുറച്ച് വീഡിയോസ് കൂടി വേണ്ടാണ്ട് അത് നാളെ കാണാം ബാക്കിയുള്ള വീഡിയോസൊക്കെ.
അസ്മിന പെണ്ണ് നാളെ കൊടുത്തു.
അങ്ങനെ അടുത്ത വീഡിയോ.